കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശു രൂപാന്തരപ്പെടുന്ന പുണ്യദിനം ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. യേശു തൻ്റെ 3 ശിഷ്യന്മാരെ മാത്രം, അത് പ്രത്യേകം പറയുന്നുണ്ട്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം യേശു കൂട്ടിക്കൊണ്ട് ഉയർന്ന മലയിലേക്ക് പോവുകയാണ്. ഈ ഉയർന്ന മലയിലേക്ക് കയറുന്നതിന് മുൻപ് നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുവാൻ അധരങ്ങളിൽ സ്തുതി കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നമുക്ക് ഈ ഈശോയോടും ഈ 3 ശിഷ്യന്മാരോടും ഒപ്പം ഉയർന്ന മലയിലേക്ക് കയറാം. യേശുവേ നന്ദി, നന്ദി, ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, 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 ആരാധന, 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 ആരാധന.
നന്ദി, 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 നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി, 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 നന്ദി.
ഈശോ, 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 Isho, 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 Isho.
Hallelujah, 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 hallelujah.
ഏറ്റുചൊല്ലാം. വെളിപാട് 4:8.
വെളിപാട് 4:8.
ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ സുവിശേഷ ഭാഗം ഒന്ന് വായിച്ച് കേൾക്കാം, ധ്യാനിക്കാം. ഇന്ന് യേശുവിൻ്റെ രൂപാന്തരീകരണം ധ്യാനിക്കുന്ന പുണ്യദിനമാണിന്ന്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 17 1 മുതലുള്ള തിരുവചനങ്ങൾ. യേശു 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. ഏലിയായും മോശയും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമെങ്കിൽ ഞങ്ങൾ ഇവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വെണ്മയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. സ്വർഗത്തിൽ നിന്ന്, മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ ഭയവിഹ്വലരായി.
യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, 3 പേരെ മാത്രം തിരഞ്ഞെടുത്തുന്ന യേശു, നമുക്കറിയാം എത്ര അപ്പസ്തോലന്മാരുടെ 12 പേരുണ്ടായിരുന്നു. അതിൽ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടാണ് കർത്താവ് ഒരു ഉയർന്ന മലയിലേക്ക് പോകുന്നത്. ഇവിടെ വിളിക്കപ്പെട്ടവരെ, വിളിക്കുള്ളിലെ വിളി സ്വീകരിച്ചവരുടെ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി. ഒപ്പം തന്നെ ഈ ഉയർന്ന മല എപ്പോഴും പ്രാർത്ഥനയുടെ കൂടാരമാണ്. ഉയർന്ന മല എപ്പോഴും ഏകാന്തതയുടെ, മൗനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഈറ്റില്ലമാണ്. അപ്പോൾ ഉയർന്ന മലയിലേക്ക്, വിജന പ്രദേശത്തേക്ക്, ഗത്സമൻ തോട്ടത്തിലേക്ക് ഒക്കെ ഈശോ എപ്പോഴും പോയിക്കൊണ്ട് എന്തിനാണ്? പ്രാർത്ഥിക്കുക. അപ്പോൾ 3 പേരെ മാത്രം. അപ്പോൾ വിളിക്കുള്ളിലെ വിളി സ്വീകരിച്ച എല്ലാ വൈദികർക്കും സിസ്റ്റേഴ്സിൻ്റെയും റെസ്പോൺസിബിലിറ്റി വളരെ വലുതാണെന്ന് കാണിക്കുകയാണ്. വീണ്ടും പത്രോസ് ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ നമ്മൾ ഈശോയുടെ അടുത്ത് നമ്മൾ കുറേ സമയം ചെലവഴിക്കേണ്ടതുണ്ട്. ഏതൊരു ധ്യാന ഗുരുവും വചനപ്രഘോഷകരും പ്രേഷിതരും അൾത്താരബാലന്മാരും ഗാനശുശ്രൂഷകരൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷമാണ്, അപ്പോഴാണ് കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഈശോ അവരോട് സ്പർശിച്ചുകൊണ്ട് പറയുകയാണ്, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അപ്പോൾ അവർ കണ്ണുയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. അപ്പൊ യേശു മാത്രം നമ്മുടെ ജീവിതത്തിൽ. ഇന്നേ ദിവസം ഈ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 17 1 മുതൽ നമുക്ക് ഒരുപാട് ഒരുപാട് ഇതിൽ വേറൊരു കാര്യം കൂടി വരുന്നത്, പരിശുദ്ധ കുർബാനയുടെ ശക്തമായൊരു സാന്നിധ്യം കൂടി ഇവിടെ വരുന്നുണ്ട്. ഇന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് ഏറ്റവും പിന്നിൽ നിൽക്കുക, പുറം തിരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളാണെങ്കിൽ കുട്ടികളെ കളിപ്പിച്ച് കുട്ടികളുടെ കളി കണ്ട് അവരുടെ പിന്നാലെ നടക്കുക. അവർ മര്യാദയ്ക്ക് പള്ളിയിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ വെറുതെ കുട്ടികളെ നോക്കിക്കൊണ്ട് നിൽക്കുക, കുട്ടികളെ കൊണ്ട് പുറത്തേക്ക് പോവുക, കുട്ടികളെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുക, അതുപോലെ ചുണ്ടിലൊക്കെ ലിപ്സ്റ്റിക്ക് അടിച്ചു മാറ്റി വരണം. ഞാൻ ഈശോയെ കൊടുക്കാനായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂർ, കേരള തൃശ്ശൂർ ലിപ്സ്റ്റിക്ക് ഇട്ട മക്കളെ കാണുമ്പോൾ സിസ്റ്റർ ഈശോയെ കൊടുക്കാൻ വളരെയധികം വളരെ വിഷമിച്ച് ഞങ്ങൾ മിക്കവാറും കൊടുക്കാറില്ല. ഈശോയെ സ്വീകരിക്കുന്ന നിമിഷം പോലും ഈ ലിപ്സ്റ്റിക് ഇടാണ്ട് പള്ളിയിലേക്കൊന്ന് വരാൻ സാധിക്കില്ലേ എന്നതാണ് സിസ്റ്ററുടെ ചോദ്യം. നമ്മൾ എത്ര ഒരുക്കത്തോടു കൂടി പരിശുദ്ധ കുർബാനയ്ക്ക് വരുന്നു. പരിശുദ്ധ കുർബാനയുമായി ഈ ഭാഗം ഒരുപാട് താരതമ്യം ഒരുപാട് ഇത് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പരിശുദ്ധ കുർബാന, അവിടെ നമ്മൾ രൂപാന്തരപ്പെടുകയാണ്, മറ്റൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. യേശുവിനെ അല്ലാതെ മറ്റാരെയും അവിടെ കണ്ടില്ല എന്ന് പറയുമ്പോൾ യേശു മാത്രമാണ് നമ്മുടെ ജീവിതത്തിലെ. എല്ലാവരും ഇന്നേ ദിവസം ഒരു 7 തവണയെങ്കിലും നമുക്കൊരുമിച്ച് സിസ്റ്ററും നിങ്ങളും എല്ലാവരും സിസ്റ്ററിനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലുള്ള എല്ലാ കുടുംബാംഗങ്ങളും വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 17 1 മുതൽ യേശു രൂപാന്തരപ്പെടുന്നു എന്ന് വരെ നമ്മൾ 1 മുതൽ 8 വരെ നമ്മൾ ഒരു 7 തവണ തിരുഹൃദയത്തിൻ്റെ മുൻപിലിരുന്നോ സക്രാരിക്ക് മുൻപിലിരുന്നോ, സക്രാരി സ്വന്തമാണ് സിസ്റ്റേഴ്സിൻ്റെയും വൈദികരുടെയും, അപ്പോൾ അതിന് മുന്നിലിരുന്നോ നമ്മൾ വായിച്ച് യേശുവിൻ്റെ രൂപാന്തരീകരണം നമ്മുടെ ജീവിതത്തിൽ ഒരു ആഘോഷമാക്കുകയാണ്. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.